ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളൊരു നൈറ്റിയാണ് കാണിക്കുന്നത്. അപ്പോൾ മെറ്റീരിയൽ പ്യുവർ കോട്ടൺ, നല്ല അത്യാവശ്യം നല്ല കട്ടിയുള്ള നല്ല മെറ്റീരിയലാണ്, നല്ല കളറാണ്. അപ്പോൾ 290 മീറ്റർ മെറ്റീരിയലാണ് കേട്ടോ. അത് നമുക്ക് നനച്ച് കഴിഞ്ഞാൽ കളറ് പോവില്ല, അങ്ങനെയൊക്കെയുള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ നമ്മളിന്ന് കട്ട് ചെയ്യുന്നത് സ്മോൾ സൈസിലാണ്. ഓക്കെ, അപ്പോൾ സ്മോൾ സൈസിലെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. അപ്പോൾ തുണി എങ്ങനെയാണ് മടക്കി വെക്കണം എന്നുള്ളത് നോക്കുക. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതിലൊരു അടിപൊളി നെക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ രണ്ടാക്കി മടക്കിയ തുണിയെ ഞാൻ ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്. ശേഷം നമുക്ക് ആസ് യൂഷ്വൽ പോലെ തന്നെ ലെങ്ത്ത് 42 ഇഞ്ച് തന്നെ, ലെങ്ത്ത് 42 ഇഞ്ച് മാർക്ക് ചെയ്യുക. അടിയിൽ ഫ്രില്ലാണ് വരുന്നത്. ശേഷം നമുക്ക് ഷോൾഡർ 6 ഇഞ്ച്, ആം ഹോൾ 6 inch mark ചെയ്യുന്നുണ്ട്. ഷോൾഡർ 6, ആം ഹോൾ 6. ശേഷം ആം ഹോളിൻ്റെ അതിൽ കൂടെ ടേപ്പ് വെച്ച് നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്യണം. ചെസ്റ്റ് ശരിക്കും പറഞ്ഞാൽ 8.5 വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ തയ്യൽ തുമ്പും ലൂസും കൂടി ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാനൊരു 10.5, ഞാനൊരു 11 എടുക്കാനുണ്ട്. കാരണം 1.5 ഇഞ്ച് ലൂസും 1 ഇഞ്ച് തയ്യൽ തുമ്പും. 1.5 ഇഞ്ച് ലൂസ് എന്ന് പറയുമ്പോൾ നമ്മൾ നനച്ച് കഴിയുമ്പോൾ 1.5 എന്നുള്ള 1 ഇഞ്ചായി കുറയും. അപ്പോൾ 11 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് ചെസ്റ്റ്. ഓക്കെ, 33 ചെസ്റ്റ് ശരിക്കും അവർക്ക് റൗണ്ട് വരുന്നത്. അപ്പോൾ അതിനെ നമുക്ക് ഡിവൈഡ് ചെയ്യുമ്പോൾ ഒരു 8.5, 8.25, 8.5 ആയിട്ട് വരും. അപ്പോൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ചേർക്കുമ്പോൾ 10.5 ആവും. 1.5 ഇഞ്ച് ലൂസ്, ശേഷം തയ്യൽ തുമ്പ് കൂടി ചേർക്കുമ്പോൾ 11 ഇഞ്ച് എടുത്താൽ മതി. ഇനി നമുക്ക് വേസ്റ്റ് മേളിൽ നിന്നും മാർക്ക് ചെയ്യാം. വേസ്റ്റിൻ്റെ വണ്ണം നമ്മൾ ചെസ്റ്റിൽ നിന്നും ഒരു അര ഇഞ്ച് കുറച്ചിട്ട് വേസ്റ്റ് മാർക്ക് ചെയ്തെടുക്കാം. 11 പറയുമ്പോൾ നമുക്കൊരു 10.5 എടുക്കാം. ശേഷം ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. ഇനി വേസ്റ്റിൽ നിന്നും തുണിയുടെ എൻഡ് വശത്തേക്ക് സൈഡിലോട്ട് ചരിച്ച് മാർക്ക് ചെയ്യുക. 42 ഇഞ്ച് വരച്ചതിലേക്ക് ചരിച്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് കട്ട് ചെയ്തെടുക്കാം.
അടിയിൽ കട്ട് ചെയ്തിട്ട് നമുക്കതിന് ശേഷം ഒന്ന് ചരിച്ചു കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതെ, കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് സ്ലീവ് നെക്കൊന്ന് കട്ട് ചെയ്യാനുണ്ട്. അത് നെക്കൊന്ന് മാർക്ക് ചെയ്യാം. നെക്ക് കട്ട് ചെയ്യുന്നില്ല, മാർക്ക് മാത്രമേ ചെയ്യുന്നുള്ളൂ. നെക്കിൽ ഡിസൈനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഷോൾഡർ നമ്മളൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുക. അപ്പം നെക്ക് നമുക്ക് മാർക്ക് ചെയ്യാനായിട്ട് ഒരു 5.5 ഇഞ്ച് കഴുത്തിൻ്റെ അകലം മാർക്ക് ചെയ്തിട്ടുണ്ട്. 2.5 ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യാം. എന്നിട്ട് യു നെക്ക് തന്നെയാണ്, ബാക്ക് നെക്കിനും ഫ്രണ്ടിനും സെയിം കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുന്നു പറഞ്ഞാൽ ഫ്രണ്ട് നെക്ക് ബാക്കിലേക്ക് കയറിപ്പോവും. നെക്ക് നമ്മൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നെക്ക് നമുക്ക് പുറകിലോട്ട് കയറിപ്പോവും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കി ഭാഗത്ത് നിന്ന് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ കൈക്കുഴി അളവ് മാർക്ക് ചെയ്യാനായിട്ട് നമ്മുടെ കൈക്കുഴിയുടെ അവിടെ നിന്ന് ഒരു 1/2 ഇഞ്ച് ഇറക്കം കുറച്ച് വെച്ചിട്ട് ഇത് ഇങ്ങനെ നോക്കുമ്പോൾ 10 ഇഞ്ച് വരുന്നുണ്ട്. അപ്പം ഞാൻ 9 ഇഞ്ച് എടുക്കണ്ടേ. ഓക്കെ, കറക്റ്റ് വരുന്നതിൽ നിന്നും ഒരു ഇഞ്ച് കുറച്ചിട്ട് വേണം നമുക്ക് എടുക്കാനായിട്ട്. ശേഷം നമ്മുടെ കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള തുണി ഇതിൽ നിന്നും 8.5 ഇഞ്ച് ലെങ്ത്ത് സ്ലീവിന് എടുക്കുന്നുണ്ട്. കണ്ടോ, 8.5 ഇഞ്ചുണ്ട്. അപ്പം മേളിൽ മാർക്ക് ചെയ്യുക 8.5യുടെ അവിടെ. ശേഷം മേളിൽ നിന്നൊരു 3 ഇഞ്ച് എടുക്കുന്നവിടെ ആ 8.5 നമ്മളുടെ മറ്റേ ആം ഹോൾ പറഞ്ഞല്ലോ 10 വരുന്നത്, അതിന് 9 ആക്കിയുള്ളൂ. അപ്പോൾ ആ കൈയിൻ്റെ കൈക്കുഴിയുടെ റൗണ്ട് 9 മാർക്ക് ചെയ്യുന്നുണ്ട്. കൈയിൻ്റെ റൗണ്ട് 7 മാർക്ക് ചെയ്യുന്നുണ്ട്. ശേഷം നമുക്കിതുപോലെ മാർക്ക് ചെയ്തിട്ട് ഇതേ ഇങ്ങനെ എടുക്കാം കേട്ടോ.
കട്ട് ചെയ്തെടുക്കാം. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഉടനെ ഇടുന്നതായിരിക്കും. നെക്കിൽ വെറൈറ്റി ഉള്ളതാണ്. അപ്പോൾ ഇതിൽ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല, സമയം കിട്ടിയില്ല ചെയ്യാനായിട്ട്, വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നോക്കിക്കേ, 8.5 ഇഞ്ച് സ്ലീവ് ലെങ്ത് ഉണ്ട്. അടി നമുക്ക് ശരിക്ക് മടക്കിയടിക്കേണ്ട ആവശ്യമില്ല, അതിൻ്റെ കരഭാഗം വരുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഭാഗത്ത് നിന്ന് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാം. നെക്ക് ചെയ്യാനായിട്ട്, ബാക്ക് നെക്ക് ചെയ്യാനായിട്ട് കുറച്ച് 1.5 ഇഞ്ച് വീതിക്കുള്ള ക്രോസ് പീസ്. ബാക്കി നമ്മുടെ ടോട്ടൽ ലെങ്ത്ത് 42 കട്ട് ചെയ്തല്ലോ, അതിൻ്റെ അടിയിലെ തുണി ഇതുപോലെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് എക്സാക്ട്ലി സെൻറ്റർ, അതായത് ഈ തുണിയുടെ മധ്യഭാഗത്ത് നമ്മളൊരു ലൈൻ കൊടുക്കുക, സെൻറ്റർ വശത്തൊരു ലൈൻ കൊടുക്കുക. എന്നിട്ട് അതിനെ കട്ട് ചെയ്ത് സെപ്പറേറ്റ് ആക്കുക. എന്തിനാന്ന് അപ്പോൾ 4 പീസ് തുണി കിട്ടും. ഇതെല്ലാം യോജിപ്പിച്ചിട്ട് വേണം നമുക്ക് പ്ലീറ്റ് എടുക്കാനായിട്ട്. അതിൻ്റെ അടിയിൽ നമ്മുടെ നൈറ്റിക്കടിയിൽ പ്ലീറ്റ് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനത് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട്, സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും. ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you.